Guys, welcome back to my channel. Yemi aiden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ചലഞ്ച് വീഡിയോയാണ്. നേരെ നമ്മൾ ഗെയിമിലോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുക. അപ്പോൾ നമുക്ക് ആ ചലഞ്ച് എന്തുവാന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആ ചലഞ്ച് എന്തുവാന്ന് എൻ്റെ അനിയൻ പറഞ്ഞുതരും. ഓക്കെ,
അപ്പോൾ മായെന്നൊരു ലെറ്റർ. അപ്പം ഞാൻ ആ ലെറ്റർ വെച്ച് ഓ- ഓരോ ചോദ്യം. അപ്പോൾ ആ ലെറ്റർ വെച്ച് ചേച്ചി ആൻസർ ഇങ്ങോട്ട് പറയാവുള്ളൂ. അപ്പം മാന്നൊരു ലെറ്റർ വെച്ച് ചേച്ചി എനിക്ക് ആൻസർ തരാവുള്ളൂ. ഞാൻ ഇപ്പോൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. ആ, വീട് എവിടാ?
മാവേലിക്കര.
ഇങ്ങനെ ഇങ്ങനെ ഇതാണ് ചലഞ്ച് ശരിക്കും. അപ്പോൾ എന്തായിരുന്നു ഈ ചലഞ്ച്? ഉത്തരം പറയാൻ താമസിച്ചു പോകുന്ന ആളാണ് നമ്മൾ ഈ ഇട്ട ഏ, കുറച്ച് പേപ്പേഴ്സ് ഇട്ടിട്ടുണ്ട്. ബ- ഇതുപോലത്തെ ഒരു ബൗളി നാല്, ഒന്ന്, രണ്ട്, മൂന്ന്, നാ- നാല് പേപ്പേഴ്സ് ഇട്ടിട്ടുണ്ട്. ഇതിലൊരെണ്ണം സേഫ് കീ ആണ്. അതെന്ന് വെച്ചാൽ നമ്മൾ ഈ ചലഞ്ച് ഇങ്ങനെ ഉത്തരം പറയാൻ താമസിച്ചു പോകുന്ന ആള് എന്തുവായിരുന്നു, ഇതിൽ നിന്നൊരു പേപ്പർ എടുക്കും. ചിലപ്പോൾ ലെമൺ ആയിരിക്കും, ചിലപ്പോൾ ജിഞ്ചർ ആയിരിക്കും, ചിലപ്പോൾ സാൾട്ട് ആയിരിക്കും. ഇതിൽ ഏതാ കിട്ടുന്നത്? ചിലപ്പോൾ സേഫ് കീ ആയിരിക്കും, അപ്പോൾ ഒന്നും ചെയ്യണ്ട. ചിലപ്പോൾ സാൾട്ട് കിട്ടുവാണെങ്കിൽ സാൾട്ട് തിന്നണം. അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ചലഞ്ച്. അപ്പോൾ നേരെ നമുക്ക് ചലഞ്ചിലേക്ക് പോകാം.
അപ്പോൾ ഗൈസ്, നമുക്ക് കളിയിലോട്ട് കടക്കാം.
അപ്പോൾ നമ്മുടെ ചലഞ്ച് ഇവിടെ ആരംഭിക്കുകയാണ്. ഇതിൻ്റെ തുടക്കം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ ഇപ്പോൾ എനിക്ക് എൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരമാണ് നമ്മൾ ആ ലെറ്ററായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ അക്ഷരം എടുത്തിട്ട്, ഇപ്പം എൻ്റെ ആ റേച്ചൽ എന്നുള്ള പേരിൽ ആർ എടുത്തിട്ട് റാ റാ എടുത്ത് ഞാൻ അവളോട് പറയും. അവൾ റായി തുടങ്ങുന്ന അക്ഷരം, സ്ഥലം ഞാൻ ചോദ്യം ചോദിക്കുമ്പോൾ അതിനുത്തരം പറയും. അപ്പോൾ അവളുടെ ആദ്യത്തെ നെയിമിൻ്റെ പേര് യമീമ. അപ്പോൾ യായാണ് എനിക്ക് വരുന്നത്. അപ്പോൾ ഞാൻ യായിലുള്ള അക്ഷരങ്ങൾ, സ്ഥലങ്ങൾ പറയണം. അതാണ് ഗെയിമിൻ്റെ റൂൾസ്. ഓക്കെ,
അപ്പം നമ്മുടെ ഗെയിം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക. യാ വെച്ചാൽ തുടങ്ങുക. ഓക്കെ, യാ വെച്ച് സ്ഥലം.
വെച്ച് യെരീഹോ,
പേരെന്തോ?
യമീമ,
എവിടെയാ വീട്?
യെരീഹോവി,
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അച്ഛൻ്റെ പേരെന്തുവാ?
യോവേൽ,
അമ്മ അമ്മ
യോന,
അനിയൻ്റെ പേര്?
യോസഫ്.
ചേട്ടൻ്റെ പേര്?
എന്ത് വീട്ടുകാരുടെ ബന്ധം തിരക്കുന്നു ഇവിടെ.
ഇതൊക്കെ എന്ത്?
അപ്പം ചേച്ചി ജയിച്ചിട്ട് ജയിച്ചിട്ടുണ്ട്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഫുൾ മാർക്ക് കിട്ടിയിട്ടുണ്ട് ആൾക്ക്.
അപ്പൊ ഇനി ഞാൻ ഇവളോടാണ് ചോദിക്കുന്നത്. നമുക്ക് നമുക്ക് ചോദിക്കാം. ഏറ്റവും ഇഷ്ടമുള്ള ആഹാരം?
റവ.
ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം, പോകാൻ ഇഷ്ടമുള്ള സ്ഥലം? റാണി.
ആ, പേരെന്തുവാ?
ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ, നീ പോടാ പട്ടി.
ഗൈസ്,
റാ- റാണി.
അവള് പറയുന്നില്ല.
റാണി.
ആ, ഓക്കെ, റാണി. ചേട്ടൻ്റെ പേരെന്താ?
റാണി റാണ റാണി റാണി.
ആലോചിച്ചിരിക്ക. ഇല്ല ഇല്ല, തെറ്റി ഗൈസ്, തെറ്റി. ഈ ഗെയിമിൽ ഞാനാണ് ജയിച്ചത്. അപ്പോൾ ഞാൻ അഞ്ച് ചോദ്യത്തിന് ജയിച്ച്, അവൾ മൂന്ന് ചോദ്യത്തിന് പറഞ്ഞുള്ളൂ. നമുക്ക് അവൾക്കുള്ള പണിഷ്മെൻറ്റ് കൊടുക്കാം. കണ്ട കണ്ടോ, എടുത്തോളൂ.
എനിക്ക് പണി ചേച്ചി.
ഞാൻ നോക്കാം, ഞാൻ നോക്കാം. ആ, ലെമൺ കണ്ടോ, ലെമണാണ് നമുക്ക് കിട്ടിയത്.
എന്ത്?
കണ്ടോ, കാണാൻ പറ്റുമോ? ലെമണാണ് അവൾക്ക് കിട്ടിയത്. നമുക്കിനി അവളെ കൊണ്ട് ലെമൺ കഴിപ്പിക്കാം. എക്സ്പ്രഷൻ ഇല്ലാതെ ഇവളെ ലെമൺ കഴിക്കാൻ നോക്കിക്കോളൂ. കഴിച്ചോളൂ.
എനിക്ക് പാര വന്നിരിക്കുകയാണ്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
എന്ത് സിമ്പിൾ, വളരെ സിമ്പിൾ. അപ്പം ഇനി എന്നോട് ജയിക്കാൻ നമ്മുടെ ക്യാമറമാനാണ് വരുന്നത്. നമുക്ക് ഇനി ഇവിടെ കൊണ്ടിരുത്താം.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
അപ്പോൾ ഞാനാണ് ഇനി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ചലഞ്ചിൽ. അപ്പോൾ എൻ്റെ പേര് ജോയൽ എന്നാണ്. അപ്പോൾ എൻ്റെ ജെ ആണ്. അപ്പോൾ ഇവളുടെ പേര് റേച്ചൽ, അറിയാലോ, ആറ്. ഇനിയും ഇവള് പറഞ്ഞു.
ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
അപ്പോൾ ഇനി ഞാനാണ് അവനോട് ചോദ്യം ചോദിക്കാൻ പോകുന്നത്. അവൻ്റെ അക്ഷരം റാ. നമുക്ക് നേരെ ചോദ്യത്തിലോട്ട് പോകാം. ആ, ഏറ്റവും കൂടുതൽ പോകാൻ ഇഷ്ടമുള്ള സ്ഥലം?
റാന്നി.
ആ, ഇഷ്ടമുള്ള ഭക്ഷണം?
റവ ദോശ.
ആ, പേരെന്തുവാ?
റോയൽ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത് ഞാൻ.
ആ, ഇഷ്ടപ്പെട്ട ബുള്ളറ്റ്?
റോയൽ എൻഫീൽഡ്.
ആ, ഇഷ്ടപ്പെട്ട സിനിമ?
റോക്കി ബായിയുടെ സിനിമ.
റോക്കി ബായിയുടെ സിനിമ, ഓക്കെ. ഇഷ്ടപ്പെട്ട നടൻ?
റോക്കി.
റോക്കി എന്നല്ല അവൻ്റെ ശരിക്കത്തെ പേര്.
റോക്കി എന്ന് പേരുള്ള നടൻ്റെ നടനെയാണ് ഇഷ്ടം.
ഓക്കെ. ഇഷ്ടപ്പെട്ട സിനിമ നടി?
റാണി.
റാണി എന്ന് പറഞ്ഞൊരു നടിയില്ല. ഇല്ല ഇല്ല ഇല്ല.
പക്ഷേ റാണിന്ന് സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൊരു സിനിമ നടിയെ.
അങ്ങനെ പറയാൻ പറ്റത്തില്ല, അത് കള്ളക്കളിയാ. പേരാ ചോദിച്ചത്, പേര്. ഗൈസ്, അവൻ തോറ്റിരിക്കുന്നു.
ഇല്ല ഗൈസ്, ഒരു മിനിറ്റ് പറയാം പക്ഷെ.
ഇല്ല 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 ഇല്ല, തോറ്റു തോറ്റു.
ഓക്കെ ഗൈസ്, എന്നാ റാണി എന്നൊരു ഇത് പറയാം. റാണി എന്ന് പേരുള്ളൊരു, റാ വെച്ച് പേരുള്ളൊരു സിനിമ നടിയുടെ പേര് പറയാം.
എന്ത്? റാവത്ത് സിനിമ നടിയില്ല.
ആ അപ്പോൾ നിൽക്കുന്ന
ഉണ്ട് ഉണ്ട്, റോജ റോജ
റോജ. അതെനിക്കറിയത്തില്ല ഗൈസ്.
പക്ഷെ അവനറി അല്ല വാ, അല്ല പക്ഷെ അവനറിയത്തില്ലല്ലേ, എനിക്കതറിയാം.
ബട്ട് ഞാനിവിടെ തോറ്റിട്ടില്ല. എനിക്ക് എത്ര പോയിന്റ് ഉണ്ട്? ആ, അഞ്ച് അഞ്ച്.
ഞാൻ അഞ്ച്. റാണി റോയൽ എൻഫീൽഡ്. ആ, അഞ്ച് അഞ്ച്.
അഞ്ച് അഞ്ച് മാർക്ക്. ഇനി ഞാൻ തിരിച്ച് അവളോടാണ് ചോദിക്കാൻ അവളോടാണ് ചോദിക്കാൻ പോണ്ടേ. അവളിനി ജയ വെച്ചാണ് ഉത്തരം പറയുന്നത്. നമ്മളെ അമ്മുടെ കണ്ടോ ഗൈസ്? ക്യാമറ കാണിക്കും.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
നമ്മുടെ അമ്മുടിന്റെ
ഹായ് അമ്പിടു.
അപ്പൊ നമ്മുടെ അമ്പുടുവിന്റെ ന്യൂ വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഉം, അഭിനയിക്കാൻ തോന്നിയിട്ടുള്ള സിനിമ?
ആ, ജമ്മു കാശ്മീർ അല്ല, ജമുന പ്യാരി.
ജമുന പ്യാരി. ജമുന പ്യാരിയിൽ ഇഷ്ടമുള്ള ഒരു ഉം, കഥാപാത്രം?
ജമുന പ്യാരി ഇഷ്ടമുള്ള ജമുന പ്യാരി ആട്.
ജമുന പ്യാരി ബ്രീഡിന്റെ പേരാണ് ഗൈസ്. ജമുന പ്യാരി ആടല്ല, ജമുന അതായത് ജമുന പ്യാരിക്ക് പേരില്ല, ആ ബ്രീഡിന്റെ പേരാണ് ജമുന പ്യാരി.
ഇല്ല, ജമുന പ്യാരി ആടുണ്ട്.
ഓക്കെ ഓക്കെ ഇനിയും ആ, ഏറ്റവും കൂടുതൽ പോകാൻ ഇഷ്ടമുള്ള സ്ഥലം?
ജമ്മു കാശ്മീർ.
ജമ്മു കാശ്മീരിൽ കാശ്മീരിൽ ആരെ കാണാനാണ് പോകുന്നത്?
ആ, ജഗദേവൻ.
ജഗദേവന്റെ കസിന്റെ പേരെന്ന് പറയാമോ?
ആ, ജോയൽ.
ജോയലിന്റെ ജോയലിന്റെ മകൻ വല്ലതും ഉണ്ടോ?
ഉണ്ട്.
എന്തോ?
ആ, ജോസ്.
ജോസ്. ഓക്കെ. എന്താ ബട്ട് ഇഷ്ടമുള്ള ഫുഡ്?
ആ, ആ, അല്ല.
തോറ്റു ഗൈസ്. Time full. But what question പറ.
What question?
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere.
മണ്ടത്തരം ഇംഗ്ലീഷ് വിളിച്ച് പറയുന്നത്.
എല്ലാം അപ്പൊ ഗൈസ് തോറ്റിരിക്കുന്നു. അപ്പൊ നമുക്ക് ഇവക്ക് എന്താണ് തിരഞ്ഞെടുക്കാം.
അവയ്ക്കല്ല, അവനാണ് പനി. അവൻ അഞ്ച്, എനിക്ക് ആറുണ്ട് ഗൈസ്, ആറുണ്ട്. നിങ്ങൾ എണ്ണി നോക്കൂ, വീഡിയോക്ക് എണ്ണി നോക്കൂ.
ബട്ട് what guys, എന്താണ് ഗൈസ് പറയുന്നത്? ഇവക്ക് അഞ്ച് മാർക്കാണ്.
ഇല്ല ഇല്ല, നമുക്ക് പിന്നെ അത് തിരഞ്ഞെടുപ്പിക്കാം, നമുക്ക് കൊടുക്കാം ഗൈസ്. ഞാൻ എൻ്റെ കയ്യിലുണ്ടേ.
എന്റെ ഇതിലുണ്ട്, നിങ്ങൾ നോക്കൂ.
എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ.
ബട്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. ഓ
ജിഞ്ചർ.
ഉണ്ണിയമ്മേ, ഉടുമ്പിയെ ഞാൻ പിടിച്ചു ഉണ്ണിയമ്മേ.
ജിഞ്ചർ ജിഞ്ചർ കാണ് കാണിക്കട്ടെ.
തിരിച്ചു ചാരിയാണ് വണ്ടി. ആ ജിഞ്ചർ ജിഞ്ചർ ഗൈസ്, ജിഞ്ചർ. നമ്മളൊരു
ജിഞ്ചർ കൊടുക്കാം. ജിഞ്ചർ എടുത്തു തരൂ.
ഗൈസ്, ഞാൻ ജിഞ്ചർ എടുക്കാം.
ക്യാമറമാൻ, എന്റെ ക്യാമറമാൻ. ഇനി ഞങ്ങൾ ജിഞ്ചർ തിന്നില്ല തിന്നില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന വ്യൂവേഴ്സ്.
ബട്ട്
അല്ലേ, ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്?
ഇവിടെ അവൻ തിന്നുമ്പോൾ വായിക്കാത്ത അതിന്റെ രുചിയുടെ മണം എനിക്ക് ഇവിടെ വരെ വരും. അവനോട്.
അപ്പൊ ഗൈസ്, പറ്റത്തില്ല. സിപ്പപ്പൊക്കെ ഉണ്ട്. കണ്ണ് കാണാമോ നിനക്ക്? നിങ്ങക്ക് ഫുള്ള് റെഡ് ആയിട്ടിരിക്കണം.
നിനക്കൊന്ന് കാണണം.
പറ്റില്ല ഗൈസ്, സിപ്പപ്പ് പിന്നെ.
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thanks for watching. See you soon.
plum.